കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷം. അതിലൊരുപാട് നന്ദി അറിയിക്കേണ്ടത് നിങ്ങളെല്ലാവരുടെയാണ്. കാരണം വോട്ടിലൂടെയാണ് നിങ്ങളെല്ലാവരും ഈ പറയുന്നുണ്ട് P R P R ഇപ്പോഴും പലവർക്കും ആ, അറിയത്തില്ല പി ആർ എന്താണെന്നുള്ളത്, ആർക്കും അറിയത്തില്ല. പി ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ജയിപ്പിച്ച് വിടാ ജയിപ്പിച്ച് വിടാന്നുള്ള അല്ല, നിങ്ങളുടെ വെറും തെറ്റിദ്ധാരണയാണ്. പി ആർ എന്ന് പറഞ്ഞാൽ വെറും സപ്പോർട്ട് മാത്രമാണ്. ഇപ്പം നിങ്ങൾ വൺ അവറിൽ കാണുന്ന പ്രോഗ്രാം, അതായത് ഈ ട്വൻറ്റി ഫോർ നിങ്ങൾ ലൈവ് കാണുന്നത്, ആ, അതായത് ഈ വൺ അവറിൽ കാണിക്കാത്തത് പലതും ഈ പറയുന്ന ട്വൻറ്റി ഫോറിൽ കാണിക്കുന്നുണ്ട് അല്ലേ? അതെ, അത് എടുത്തിട്ട് അത് ഷോർട്ട് വീഡിയോ ആയിട്ട് ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ പബ്ലിഷ് ചെയ്യുന്നതിനാണ് പി ആർ എന്ന് പറയുന്നത്. എന്നെ സപ്പോർട്ട് ചെയ്യുന്നതാണ് പി ആർ എന്ന് പറയുന്നത്. അതെ, അല്ലാണ്ട് ഈ പതിനാറും ഇരുപതും ഇരുപത്തഞ്ചും മുപ്പതും ലക്ഷം രൂപ മുടക്കിന്ന് പറഞ്ഞാൽ ഒരിക്കലും നമുക്ക് വിന്നറാവാൻ പറ്റത്തില്ല. അത് വെറും തെറ്റിദ്ധാരണയാണ്. ആ, അപ്പൊ എന്താ പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും, എനിക്ക് ഓൾറെഡി എനിക്കറിയാം, എനിക്കറിയാം എല്ലാവർക്കും എന്നെ ഇഷ്ടമാണ്, എന്നെ എനിക്കൊരു സപ്പോർട്ട് ഉണ്ടെന്ന് അറിഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു ബിഗ് ബോസ് ഹൗസിലോട്ട് പോകുന്നത്. അതിപ്പോഴും എപ്പോഴും എനിക്ക് അറിയാം അങ്ങനെ ഉണ്ടെന്നുള്ളത് അല്ലേ? അതെ
എല്ലാവരും ചേർന്ന് അനുവിന് ഒരു ഗംഭീര കൈയടി കൊടുക്കാം. നമ്മളോടൊപ്പം
അതെ, നിങ്ങളുടെ സ്നേഹത്തിന് ഒരുപാട് നന്ദിയാണ്. ഒത്തിരി പേര് വന്നപ്പോൾ തന്നെ പറഞ്ഞു ഒരുപാട് വോട്ടൊക്കെ ചെയ്തു, ഫാമിലിയിൽ എല്ലാവരും കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ചു, ഫ്രണ്ട്സിനെ കൊണ്ടൊക്കെ വോട്ട് ചെയ്യിപ്പിച്ചു എന്നൊക്കെ ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഒത്തിരി സന്തോഷം. നിങ്ങളുടെ ഫാമിലിയിൽ ഒരു മെമ്പറാ മെമ്പറായിട്ട് എന്നെ കാണുന്നതിൽ ഒത്തിരി സന്തോഷം. എപ്പോഴും അങ്ങനെ വേണം. ഞാൻ എവിടെ പോയാലും പറയുന്നതാണ്, നിങ്ങളുടെ വീട്ടിലൊരു കുട്ടിയായിട്ട് അല്ലെങ്കിൽ ഒരു അനിയത്തിയോ ചേച്ചിയോ മകളോ അങ്ങനെ കാണണമെന്നുള്ളത്. അതിൽ ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നുണ്ട്. Thank you.
അനുവിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അനു.